വലിയപറമ്പ് ഇടയിലെക്കാട്ടെ ചെളിനിറഞ്ഞ വയലിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ വീറും വാശിയും നിറഞ്ഞ മത്സരമാണ് വിവിധ ടീമുകൾ കാഴ്ചവെച്ചത്. പക്ഷേ മികച്ച കളിക്കാരായാലും ചെളിക്കണ്ടത്തിൽ പന്ത് നിയന്ത്രിച്ച് മുന്നോട്ട് നീക്കുക എന്നത് ശ്രമകരം തന്നെയാണ്.
ഇടയിലെക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിലെ ആദ്യ ബാച്ചായ ഓർമ്മക്കൂട്ടിന്റെ നേതൃത്വത്തിലാണ് കാസർഗോഡ് ജില്ലാതല മഡ് ഫുട്ബോൾ അഥവാ കണ്ടത്തിൽ കളി സംഘടിപ്പിച്ചത്. ലോവർ പ്രൈമറി പഠനം തുടങ്ങി 50 വർഷം പൂർത്തിയാവുന്ന വേളയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഓർമ്മക്കൂട്ട് എന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആസൂത്രണം ചെയ്തത്. 2011-ൽ രൂപീകൃതമായ ഓർമ്മക്കൂട്ടിലെ ഭൂരിഭാഗം പേരും ആദ്യകാല കായിക താരങ്ങളായിരുന്നു എന്നതുകൂടി കണക്കിലെടുത്താണ് സഹപാഠികൾ ചേർന്ന് മഡ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിടാൻ കാരണമായത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾക്ക് തുടക്കം കുറിച്ചാണ് കാസർഗോഡ് ജില്ലാതല ഫൈവ്സ് മഡ് ഫുട്ബോൾ സംഘടിപ്പിച്ചത്. ഇടയിലേക്കാട് ബണ്ട് പരിസരത്തെ കണ്ടത്തിലൊരുക്കിയ കളിക്കളത്തിൽ വാശിയേറിയ മത്സരമാണ് ടീമുകൾ കാഴ്ചവെച്ചത്. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം നിർവഹിച്ച് കളിക്കാരെ പരിചയപ്പെട്ടു.
ഈ 50-ാം വാർഷികത്തിലേക്ക് എത്തിയ ഓരോ അന്നത്തെ കുട്ടികളെ സംബന്ധിച്ചും ഇന്ന് അവരെ കാണുമ്പോ ഇപ്പോ അവര് വളരെ ചുറുചുറുക്കോടെ ചെറുപ്പക്കാരേക്കാൾ മികച്ച രീതിയിലുള്ള കളിക്കാരായി എടയിലക്കാട് നാഗേശ്വരി മൈതാനിയിൽ കളിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിന് പ്രായം ബാധിച്ചിട്ടില്ല, ശരീരത്തിനും പ്രായം ബാധിച്ചിട്ടില്ല എന്ന പോസിറ്റീവ് നമ്മുടെ ഇന്നത്തെ തലമുറ മനസ്സിലാക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവരും കളിക്കളത്തിലേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ടും പ്രായം കുറഞ്ഞു കുറഞ്ഞു വരും.
ഓർമ്മക്കൂട്ട് പ്രസിഡന്റ് കെ വി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ അജിത, ഓർമ്മക്കൂട്ട് secretary M Jayan, P V Pushpa, V Harish, K S Sabin, P Sreerag എന്നിവർ സംസാരിച്ചു. കുടുംബസംഗമം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ ഇടയിലേക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിലെ ആദ്യ ബാച്ചായ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. Network news, Trikaripur.